കണ്ണൂരിൽ വെച്ച് പൈതൃകോത്സവം സംഘടിപ്പിക്കാൻ തീരുമാനിച്ച പശ്ചാത്തലത്തിൽ അത് ജനുവരി 1 മുതൽ 6 വരെ സംഘടിപ്പിക്കാനാണ് തീരുമാനിച്ചത്. നമ്മുടെ സംസ്ഥാനത്തെ പുരാവസ്തു പുരാരേഖ മ്യൂസിയം വകുപ്പുകളുടെ സംയുക്ത സംരംഭമാണ്. ആ സംയുക്ത ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന വിപുലമായ പൈതൃകോത്സവത്തിന് നമ്മുടെ കണ്ണൂർ വേദിയാകുമ്പോൾ നിങ്ങളുടെയൊക്കെ തന്നെ പിന്തുണയും സഹായങ്ങളും പ്രോത്സാഹനവും എല്ലാം ഉണ്ടാകണമെന്നാണ് എനിക്ക് ആമുഖമായി പറയാനുള്ളത്. സവിശേഷമായ പൈതൃക ചരിത്ര സാംസ്കാരിക ഈടുവെപ്പുകളുള്ള പ്രദേശമാണ് കണ്ണൂർ. ഈ പ്രദേശത്തിന്റെ പൈതൃകത്തെക്കുറിച്ച് ജനങ്ങൾക്കിടയിൽ അവബോധം രൂപീകരിക്കുന്നതിനും പൊതുവെ പൈതൃക സംരക്ഷണത്തിന്റെ ആവശ്യകത ജനങ്ങളിൽ എത്തിക്കുന്നതിനും ഉദ്ദേശിച്ചുകൊണ്ടാണ് പൈതൃകോത്സവം സംഘടിപ്പിക്കുന്നത്. കണ്ണൂർ നഗരത്തിലും സമീപ പ്രദേശങ്ങളായ മുണ്ടേരി, അറക്കൽ, ബർണശ്ശേരി എന്നിവിടങ്ങളിലുമായി 2026 ജനുവരി 1 മുതൽ 6 വരെയാണ് വൈവിധ്യമാർന്ന പരിപാടികളോടെ പൈതൃകോത്സവം അരങ്ങേറുന്നത്. പ്രഭാഷണങ്ങളുണ്ട്, സെമിനാറുകളുണ്ട്, പ്രദർശനങ്ങൾ, കലാപരിപാടികളുടെ അവതരണങ്ങൾ, പൈതൃക പദയാത്ര എന്നിവയാണ് പൈതൃകോത്സവത്തിന്റെ ഭാഗമായി ഒരുക്കാൻ ആഗ്രഹിക്കുന്നത്. നമുക്ക് കളക്ട്രേറ്റ് മൈതാനത്ത് നടക്കുന്ന ഒരു പ്രധാന വേദിയിൽ ജനുവരി 4-ന് വൈകിട്ട് 5 മണിക്ക് ഉദ്ഘാടന സമ്മേളനം നടക്കും. അത് അപ്പോൾ അതിന്റെ ഉദ്ഘാടനം, അതുപോലെ ഇവിടെ പങ്കെടുക്കുന്ന മുൻ ചീഫ് സെക്രട്ടറി ഡോക്ടർ വേണു ബി, നമ്മുടെ പ്രഭാഷക നേരത്തെ വകുപ്പിന്റെ ചുമതലക്കാരൻ കൂടിയായിരുന്നു, മേയർ, എംപിമാർ, എംഎൽഎമാർ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, മറ്റു ജനപ്രതിനിധികൾ, സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരായ വ്യക്തികൾ എല്ലാവരും ഈ പരിപാടിയിൽ സംബന്ധിക്കണം, ഈ പരിപാടികൾ ഈ ഉത്സവത്തിൽ പങ്കെടുക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. തുടർന്ന് ആറങ്ങോട്ടുകര വൈരി ബാംബു ബാൻഡ് അവതരിപ്പിക്കുന്ന ബാംബു സംഗീതം അരങ്ങേറും. ജനുവരി 4-ന് വൈകിട്ട് 5 മണിക്ക് ഉദ്ഘാടന സമ്മേളനം കഴിഞ്ഞാൽ ഈ ബാംബു സംഗീതത്തിന്റെ സംഗീതധ്വനിയാണ് കണ്ണൂർ നഗരവും കണ്ണൂർ നഗരാവലിയും കേൾക്കുന്നത്. ജനുവരി 5-ന് വൈകിട്ട് 5-ന് പ്രഭാഷണവും തുടർന്ന് രശ്മി സതീഷും സംഘവും നയിക്കുന്ന സംഗീത നിശയും ഇതേ വേദിയിൽ നടക്കും. ജനുവരി 6-ന് വൈകിട്ട് 5 മണിക്ക് പൈതൃകങ്ങൾ മാറുന്ന സാംസ്കാരിക സാഹചര്യത്തിൽ എന്ന വിഷയത്തിൽ ഡോക്ടർ കെ.എം. അനിൽ പ്രഭാഷണം നടത്തും. തുടർന്ന് മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാരും പ്രകാശ് ഉള്ളിയേരിയും ചേർന്ന് അവതരിപ്പിക്കുന്ന ജുഗൽബന്ദി അരങ്ങേറ്റം.
ജനുവരി 4 മുതൽ 6 വരെ ഗാന്ധിയുടെ ജീവിതം പ്രമേയമാക്കുന്ന പ്രത്യേക പ്രദർശനവും മൂന്ന് വകുപ്പുകളുടെ നേതൃത്വത്തിലുള്ള പൈതൃക പ്രദർശനവും മഹാത്മാ മന്ദിരത്തിൽ നടക്കും. ലോകാരാധ്യനായ നമ്മുടെ രാഷ്ട്രപിതാ മഹാത്മാഗാന്ധിയുടെ ജീവിതവുമായി ബന്ധപ്പെടുന്ന ചെറുതും വലുതുമായ ഏത് പരിപാടികളും ഈ വർത്തമാനകാലത്ത് ഏറെ പ്രാധാന്യം അർഹിക്കുന്നു എന്ന കാര്യത്തെക്കുറിച്ച് നിങ്ങൾ പറഞ്ഞറിയിക്കേണ്ട കാര്യമേ ഇല്ല. അതുകൊണ്ട് ഈ ജനുവരി 4 മുതൽ 6 വരെ രാഷ്ട്രപിതാവ് ഗാന്ധിയുടെ ജീവിതം പ്രമേയമാക്കുന്ന പരിപാടികളുടെ പ്രദർശനം, മൂന്ന് വകുപ്പുകളുടെ നേതൃത്വത്തിലുള്ള പൈതൃക പ്രദർശനം മഹാത്മാ മന്ദിരത്തിൽ നടക്കുന്ന കാര്യം ഇവിടെ രേഖപ്പെടുത്തും. അത് ഈ വർത്തമാനകാലത്ത് നിങ്ങളൊന്നും പറയേണ്ട കാര്യമേ ഇല്ല. മഹാത്മാഗാന്ധിയുമായി ബന്ധപ്പെടുന്ന ഏത് പരിപാടികൾക്കും ദേശീയ, അന്തർദേശീയ പ്രാധാന്യമുണ്ട്. ജനുവരി 3-ന് വൈകുന്നേരം 5 മണിക്ക് Government City Higher Secondary School നടക്കുന്ന പരിപാടിയിൽ ഡോക്ടർ ജിസ ജോസ് മുഖ്യ പ്രഭാഷണം നടത്തും. തുടർന്ന് അറക്കൽ രാജവംശത്തിന്റെ ചരിത്രത്തെ മുൻനിർത്തി ഡോക്ടർ മുഹമ്മദ് സിറാജുദ്ദീൻ കെ സംസാരിക്കും. തുടർന്ന് അനിത ഷെയ്ഖ് നയിക്കുന്ന സൂഫി സംഗീത രാവ് അരങ്ങേറ്റും. പൈതൃകോത്സവത്തിന്റെ ഭാഗമായി അറക്കൽക്കെട്ട്, CSI English church, Payyambalam, Murikkancheri Kelu സ്മാരകം, കണ്ണൂർ കോട്ട എന്നിങ്ങനെ ചരിത്ര സ്മാരകങ്ങൾ കോർത്തിണക്കി പൈതൃക പദയാത്ര സംഘടിപ്പിക്കും. പൈതൃകോത്സവ പരിപാടികളുടെ ഭാഗമായി കേരളം പിന്നിട്ട 70 പതിറ്റാണ്ട് എന്ന വിഷയത്തിൽ 30-ഓളം ഗ്രന്ഥശാലകളിൽ സംഘടിപ്പിച്ച പ്രഭാഷണ പരമ്പര ഒക്ടോബർ മാസത്തിൽ പൂർത്തിയാക്കിയിരുന്നു. വിവിധ തലങ്ങളിലെ സ്കൂൾ വിദ്യാർത്ഥികൾക്കായി ക്വിസ് മത്സരവും നേരത്തെ പൂർത്തിയാക്കിയിട്ടുണ്ട്. ക്വിസ് മത്സരത്തിൽ വിജയികളായ വിദ്യാർത്ഥികൾക്ക് ഉദ്ഘാടന വേദിയിൽ സമ്മാനങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്യും. ഈ പരിപാടി ജനറൽ കൺവീനർ പി ദിനേശനാണ് ഇവിടെ പങ്കെടുക്കുന്നത്. ഞങ്ങളുടെ ഈ സംവിധാനത്തിന്റെ പ്രധാനപ്പെട്ട ഒരു സൂത്രധാരനും സഹപ്രവർത്തകനുമാണ്.
രതീഷ്, ആർക്കിവിസ്റ്റ്, കോഴിക്കോട് ആർക്കിവിസ്റ്റ് രതീഷ്.
കോഴിക്കോട്ട് ആർക്ക് പേരെന്താ പറയുക?
രതീഷ്.
രതീഷ്.
Museum department Nandakumar.
Nandakumar museum.
നമ്മുടെ കൈത്തറി മ്യൂസിയത്തിന്റെ.
ഇതാണ്, ഇത്രയും ആളുകളാണ് ഇവിടെ ഉള്ളത്. ഈ പരിപാടി ആദ്യമായിട്ടാണ് ഇങ്ങനൊരു പൈതൃകോത്സവ പരിപാടി കണ്ണൂർ സംഘടിപ്പിക്കുന്നത്. ഒരു കണ്ണൂരിൽ ഉറങ്ങിക്കിടക്കുന്ന ചരിത്രത്തിന്റെ ഹൃദയധ്വനി പുറം ലോകത്ത് കേൾപ്പിക്കാൻ കഴിയുന്ന നിലയിലുള്ള ഒരു പരിപാടി എന്ന നിലക്കാണ് ഇതിനെ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഈ പരിപാടിയുടെ സമഗ്രമായ വിജയത്തിനും അതിന്റെ പരിസമാപ്തിക്കും സഹായിക്കുന്ന ഒരു പിന്തുണയെല്ലാം കണ്ണൂരിലെ പത്രലോകത്തിന്റെ ഭാഗത്തുണ്ടായിരിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്.